നമസ്കാരം. Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ലോകോത്തര ബോഡി ബിൽഡർ, പ്രശസ്തനായ സിനിമാ നടൻ, ഒരു നല്ല ബിസിനസ്മാൻ, ഇതെല്ലാമായിരുന്ന റെഗ് പാർക്ക്. ഇതൊന്നും കൂടാതെ സാക്ഷാൽ അർണോൾഡ് ഷ്വാസ്നെഗറുടെ പ്രചോദനവും ഗുരുവുമായ വ്യക്തി. നമുക്കറിയാം, അർണോൾഡും ഈ മേഖലകളിലൊക്കെ തന്നെയായിരുന്നു. ആദ്യം ബോഡി ബിൽഡിംഗ്, അത് കഴിഞ്ഞ് ബിസിനസ്, പിന്നെ സിനിമ. ഇതെല്ലാം റെഗ് പാർക്കിൻ്റെ ജീവിതത്തിന് അദ്ദേഹം പകർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അർണോൾഡിൻ്റെ റോൾ മോഡലായിരുന്നു റെഗ് പാർക്ക്. 1928 ജൂലൈ 7-ന് ഇംഗ്ലണ്ടിലെ ലീഡ്സ് എന്ന സിറ്റിയിൽ ജനനം. പിതാവ് റെജിനാൾഡ് പാർക്ക്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ജിംനേഷ്യവും അതുകൂടാതെ ബോഡി ബിൽഡിങ്ങിന് വേണ്ട equipment, bar, weight plate, dumbbell ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയും ഉണ്ടായിരുന്നു. പക്ഷേ റെഗ് പാർക്കിന് ആദ്യകാലത്ത് അത്തരം കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാന താല്പര്യം ഫുട്ബോളായിരുന്നു. അന്ന് ലീഡ്സിൽ പ്രവർത്തിച്ചിരുന്ന ലീഡ്സ് ഫുട്ബോൾ ക്ലബ് എന്ന സ്ഥാപനത്തിൽ റെഗ് പാർക്ക് ചേർന്നു ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. പക്ഷേ കളിയൊന്നും കാര്യമായിട്ട് നടന്നില്ല. മിക്കവാറും റിസർവ് ബെഞ്ചിലായിരുന്നു സ്ഥാനം. അദ്ദേഹത്തിൻ്റെ 16-ാമത്തെ വയസ്സിൽ 1944-ൽ പിതാവ് അദ്ദേഹത്തിന് ചില കമ്പനിയിലെ ചില പ്രോഡക്ട്സ് ഏൽപ്പിച്ചിട്ട് അത് ഡേവിഡ് കോഹൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ ആവശ്യപ്പെടുന്നു. ഈ ഡേവിഡ് കോഹൻ ഒരു ബോഡി ബിൽഡറാണ്. അങ്ങനെ ഡേവിഡ് കോഹൻ്റെ വീട്ടിലെത്തിയ റെഗ് പാർക്ക് ഡേവിഡ് കോഹൻ്റെ ബോഡി കണ്ടങ്ങ് ആകൃഷ്ടനായി. അതോടെ ഡേവിഡ് കോഹൻ്റെ കീഴിൽ റെഗ് പാർക്ക് വെയിറ്റ് ട്രെയിനിങ് ആരംഭിക്കുന്നു. ഡേവിഡ് കോഹൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു ആദ്യത്തെ ട്രെയിനിങ്. പിന്നെ പിതാവിൻ്റെ ജിംനേഷ്യത്തിൽ തുടങ്ങി. 18-ാമത്തെ വയസ്സിൽ കമ്പൽസറി മിലിറ്ററി ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി അദ്ദേഹം ബ്രിട്ടീഷ് ആർമിയിൽ ജോയിൻ ചെയ്തു. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ബോഡി ബിൽഡിങ്ങിലെ കഴിവുകൾ മനസ്സിലാക്കിയ മിലിറ്ററി ഓഫീസേഴ്സ് സിംഗപ്പൂരിലെ ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിട്ട് അദ്ദേഹത്തെ നിയമിച്ചു. 2 കൊല്ലം സിംഗപ്പൂരിൽ വർക്ക് ചെയ്തതിന് ശേഷം അദ്ദേഹം തിരിച്ച് ഇംഗ്ലണ്ടിലെത്തി 1948-ൽ. ആ കാലഘട്ടത്തിലാണ് ബ്രിട്ടനിൽ National Amateur Body Builders Association ആരംഭിക്കുന്നത്. NABBA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടന ആ വർഷം മിസ്റ്റർ യൂണിവേഴ്സ് എന്ന കോമ്പറ്റീഷൻ നടത്തുന്നു. അമേരിക്കയിലെ പ്രശസ്തനായ ബോഡി ബിൽഡർ സ്റ്റീവ് റീവ്സ് ആയിരുന്നു അതിൽ വിജയി. ആ മത്സരങ്ങളെല്ലാം റെഗ് പാർക്ക് കണ്ടു. അതോടെ അദ്ദേഹവും പ്രൊഫഷണലായിട്ട് ബോഡി ബിൽഡിംഗ് ഒന്നുകൂടി ഊർജിതമാക്കി. തൊട്ടടുത്ത വർഷം 1949-ൽ അദ്ദേഹം മിസ്റ്റർ ബ്രിട്ടനായി. ആ ഒരു നേട്ടത്തിൽ സന്തോഷിച്ച പിതാവ് അദ്ദേഹത്തിനെ അമേരിക്കയിലേക്ക് അയക്കുന്നു. എല്ലാ സാമ്പത്തിക ചെലവുകളും കൊടുത്തുകൊണ്ട് അമേരിക്കയിലേക്ക് അയക്കുന്നു. അവിടെ എത്തി റെഗ് പാർക്ക് ജോ വീഡറെ പരിചയപ്പെടുന്നു. ജോ വീഡറുടെ മാഗസിനു വേണ്ടി പോസ് ചെയ്യുന്നു. ജോ വീഡറുടെ ആ ഒരു മാഗസിനിലെ റെഗ് പാർക്കിൻ്റെ ചിത്രമാണ് അർണോൾഡിനെ ബോഡി ബിൽഡിംഗ് എന്നുള്ള മേഖലയിലേക്ക് ആകർഷിക്കുന്നത്.
തിരിച്ച് ഇംഗ്ലണ്ടിലെത്തിയ അദ്ദേഹം 1950-ൽ മിസ്റ്റർ യൂണിവേഴ്സ് കോമ്പറ്റീഷന് മത്സരിച്ചു. പക്ഷേ റണ്ണറപ്പായിപ്പോയി. ഒന്നാം സ്ഥാനം വീണ്ടും സ്റ്റീവ് റീവ്സിനായിരുന്നു. പക്ഷേ 1951-ൽ സ്റ്റീവ് റീവ്സിനെ തോൽപ്പിച്ചുകൊണ്ട് റെഗ് പാർക്ക് മിസ്റ്റർ യൂണിവേഴ്സ് നേടി. അത്രയും ഊർജിതമായിരുന്നു പിന്നീട് അങ്ങോട്ട് പ്രാക്ടീസ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് അതൊരു റെക്കോർഡുമായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ മിസ്റ്റർ യൂണിവേഴ്സ് എന്ന ബഹുമതി 23-ാമത്തെ വയസ്സിൽ മിസ്റ്റർ യൂണിവേഴ്സ് പട്ടം നേടുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. അത് പിന്നീട് 20-ാമത്തെ വയസ്സിൽ ആ നേട്ടം സ്വന്തമാക്കി അർണോൾഡ് തകർത്തു. അർണോൾഡിൻ്റെ നേട്ടം പിന്നെ ഇന്നേ വരെ ആരും തകർത്തിട്ടില്ല. മിസ്റ്റർ യൂണിവേഴ്സ് വിജയത്തിന് ശേഷം അദ്ദേഹം കുറച്ചു കാലം മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. ആ കാലത്ത് അദ്ദേഹം ഒരു ബോഡി ബിൽഡിംഗ് മാഗസിൻ ആരംഭിച്ചു. പിന്നെ ജോ വീഡറെ പോലെ പോസ് ചെയ്യാൻ പുറത്തുനിന്നാളെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ, ഇദ്ദേഹം നല്ലൊരു മസിൽമാനാണല്ലോ. കൂടാതെ പിതാവിൻ്റെ വഴിക്ക് ബോഡി ബിൽഡിംഗ് എക്യുപ്മെൻറ്റ്സ് നിർമ്മിക്കുന്ന ഒരു ചെറിയ കമ്പനി അദ്ദേഹവും സ്ഥാപിച്ചു. അങ്ങനെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് 1952-ൽ വിവാഹിതനാവുന്നു. ജോഹന്നസ്ബർഗ് സ്വദേശിനി മെറിയോൺ ഐസക് എന്ന വനിതയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. വിവാഹത്തിന് ശേഷം അദ്ദേഹം ജോഹന്നസ്ബർഗിലേക്ക് താമസം മാറ്റുന്നു. അവിടെ വിപുലമായ രീതിയിൽ ജിംനേഷ്യം, പിന്നെ ഈ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന കമ്പനി, അതുകൂടാതെ മാഗസിൻ, അങ്ങനെ പലതും ആരംഭിച്ച് സൗത്ത് ആഫ്രിക്ക മൊത്തം ബോഡി ബിൽഡിംഗ് എന്ന സ്പോർട്സിന് പ്രചാരം കൊടുത്തത് റെഗ് പാർക്കാണ്. ആദ്യത്തെ മിസ്റ്റർ യൂണിവേഴ്സ് വിജയത്തിന് ശേഷം 1958-ൽ, അതായത് 7 വർഷം കഴിഞ്ഞ് വീണ്ടും മിസ്റ്റർ യൂണിവേഴ്സ് കോമ്പറ്റീഷനിൽ അദ്ദേഹം പങ്കെടുത്തു. അന്നും അദ്ദേഹം തന്നെയായിരുന്നു വിജയി. 1961-ൽ ഹെർക്കുലീസ് എന്ന സിനിമയിൽ ഹെർക്കുലീസിൻ്റെ റോളിൽ അദ്ദേഹം അഭിനയിക്കുന്നു. അത് വാസ്തവത്തിൽ ഹെർക്കുലീസിൻ്റെ സെക്കൻഡ് പാർട്ടായിരുന്നു. ഫസ്റ്റ് പാർട്ടിൽ ഹെർക്കുലീസായിട്ട് അഭിനയിച്ചത് സ്റ്റീവ് റീവ്സ് ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹെർക്കുലീസ് എന്ന സിനിമയുടെ 3 തുടർ ഭാഗങ്ങളിലൂടെ റെഗ് പാർക്ക് അഭിനയിച്ചു. അങ്ങനെ 4 ഹെർക്കുലീസ് സീരീസ് സിനിമകളിൽ റെഗ് പാർക്ക് അഭിനയിച്ചു. അതുകൂടാതെ മാസിറ്റ് എന്ന ഒരു സിനിമയിൽ, മാസിറ്റ് എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ ഭാഷയിൽ സാംസൺ എന്ന പേരിന് പറയുന്നതാണ്. സാംസന്റെ കഥയിൽ സാംസനെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ 5 സിനിമകളിൽ ആകെ അഭിനയിച്ചു. ആശാനും ശിഷ്യനും ആ കാര്യത്തിലും ഒരുപോലെയാണെന്ന് പറയാം. കാരണം അർണോൾഡിൻ്റെ ആദ്യ സിനിമയും ഹെർക്കുലീസ് ഇൻ ന്യൂയോർക്ക് ആയിരുന്നു. ഇതിനിടയിൽ 1965-ൽ വീണ്ടും ഒന്ന് മിസ്റ്റർ യൂണിവേഴ്സ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. ആ വർഷവും അദ്ദേഹം തന്നെയായിരുന്നു വിജയി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പങ്കെടുക്കും, അപ്പോഴൊക്കെ വിജയിക്കും എന്നുള്ളൊരവസ്ഥയായിരുന്നു. പക്ഷേ 1970-ൽ 42-ാമത്തെ വയസ്സിൽ ഒന്നുകൂടി പങ്കെടുത്തു. അപ്പോൾ റണ്ണറപ്പ് ആവാനായിരുന്നു യോഗം. വിജയി മറ്റാരുമായിരുന്നില്ല, സ്വന്തം ശിഷ്യൻ അർണോൾഡ് തന്നെയായിരുന്നു എന്ന് മാത്രം.
6 അടി 1 ഇഞ്ച് പൊക്കവും അതിശക്തമായ ഒരു ശരീരവും ഉണ്ടായിരുന്ന റെഗ് പാർക്ക് 230 കിലോഗ്രാം ബെഞ്ച് പ്രസ് എന്ന ഒരു ലോക റെക്കോർഡ് ആ കാലത്തിട്ടിരുന്നു. 1965-ൽ ആദ്യമായിട്ട് മിസ്റ്റർ യൂണിവേഴ്സ് കോമ്പറ്റീഷനിൽ മത്സരിക്കാനെത്തിയ അർണോൾഡിന് അവിടെ ജഡ്ജിയായിരുന്ന വാഗ് ബെന്നറ്റ് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിപ്പിച്ച് കുറച്ചു കാലം ട്രെയിനിങ് കൊടുത്തു. ആ സമയത്ത് ഒരു ദിവസം വാഗ് ബെന്നറ്റിൻ്റെ സുഹൃത്തായിരുന്ന റെഗ് പാർക്ക് ആ വീട്ടിലെത്തുകയും അവിടെ വെച്ച് അർണോൾഡും റെഗ് പാർക്കും പരിചയപ്പെടുകയും ചെയ്യുന്നു. അതിനു മുമ്പ് അർണോൾഡിൻ്റെ ആരാധനാപാത്രമാണ് റെഗ് പാർക്ക്. എന്തായാലും പിന്നീട് കുറച്ചു കാലം അർണോൾഡിന് നേരിട്ട് ട്രെയിനിങ് കൊടുത്തു റെഗ് പാർക്ക്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അർണോൾഡ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ടോട്ടൽ റീകോൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് അദ്ദേഹം നേടിയ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അദ്ദേഹത്തിൻ്റെ കാഫ് മസിൽസ്. അർണോൾഡിൻ്റെ കാഫ് മസിൽസ് തുടക്കത്തിൽ വളരെ വീക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ഈ ഫോട്ടോഷൂട്ടുകളൊക്കെ വരുമ്പോൾ അദ്ദേഹം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കും മുട്ടുവരെ, കാഫ് മസിൽസ് ആരും കാണാതിരിക്കാൻ. പക്ഷേ റെഗ് പാർക്കിൻ്റെ ട്രെയിനിങ്ങോടെ അദ്ദേഹത്തിൻ്റെ കാഫ് മസിൽസും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ പോലെ ഡെവലപ്ഡായി. അത് അർണോൾഡ് പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ഒപ്പം റെഗ് പാർക്ക് ഒരുപാട് ബോഡി ബിൽഡിംഗ് ഷോസൊക്കെ നടത്തിയിരുന്നു. അത്തരം ചില ഷോകളിൽ അദ്ദേഹം അർണോൾഡിനെയും പങ്കെടുപ്പിച്ചു. അത് ഇംഗ്ലണ്ടിലും അതുകൂടാതെ ജോഹാനസ്ബർഗിലും അർണോൾഡ് പറഞ്ഞിട്ടുണ്ട്. അത് അർണോൾഡ് പ്രത്യേകം പറയുന്നുണ്ട്, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ആ കാലത്ത് ആ അത്തരം ഷോകൾ അർണോൾഡിനെ സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിച്ചിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കൾ. മൂത്ത മകൾ ജുനീസ് പാർക്ക് സൗത്ത് ആഫ്രിക്കയിലെ ഒരു സംഘടനയുടെ നേതൃത്വസ്ഥാനം വഹിക്കുന്നു. Food and Trees for Africa എന്നാണ് ആ സംഘടനയുടെ പേര്. ആഫ്രിക്കയിലെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനും അതേപോലെ ജനങ്ങളിലേക്ക് കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. മകൻ ജോൺ ജോൺ പാർക്ക്, അദ്ദേഹം ഒരു നീന്തൽ താരമായിരുന്നു. സൗത്ത് ആഫ്രിക്കയെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, വളരെ പ്രായമായതിനു ശേഷവും യുവാക്കളേക്കാൾ നല്ലൊരു ശരീരം അദ്ദേഹം നിലനിർത്തിയിരുന്നു. 60-ാമത്തെ വയസ്സിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ ചിത്രം തന്നെ അതിന് ഏറ്റവും വലിയൊരു തെളിവാണ്. 2007-ൽ അദ്ദേഹത്തിൻ്റെ 79-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സ്കിൻ ക്യാൻസർ എന്ന അസുഖമുണ്ടെന്ന് കണ്ടുപിടിക്കുന്നു. പക്ഷേ അത് അദ്ദേഹം കാര്യമാക്കിയില്ല. അദ്ദേഹം ജിംനേഷ്യത്തിലെ ആക്ടിവിറ്റീസ് തുടർന്നുകൊണ്ടേയിരുന്നു. നവംബർ 22-ന്, 2007 നവംബർ 22-ന് അദ്ദേഹം അന്തരിച്ചു. അന്തരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെയും അദ്ദേഹം ജിംനേഷ്യത്തിൽ വർക്കൗട്ട് ചെയ്യുകയും അതേപോലെ തന്നെ അവിടെ കോച്ചിങ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അർണോൾഡ് ആ വീട് സന്ദർശിച്ചു. ഇളയ മകൻ ജോൺ ജോൺ പാർക്കിനെ അദ്ദേഹം ലോസ് ആഞ്ചലസിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു ജിംനേഷ്യം തുടങ്ങാൻ സഹായിച്ചു. പിന്നെ അർണോൾഡ് പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ അറിയാമല്ലോ, ജിംനേഷ്യമൊക്കെ വളരെ പോപ്പുലറായി. ഇന്നും മകൻ ലോസ് ആഞ്ചലസിൽ താമസിക്കുന്നു. ഭാര്യ ഇന്നും സൗത്ത് ആഫ്രിക്കയിൽ, അതായത് ജോഹാനസ്ബർഗിൽ ജീവിച്ചിരിക്കുന്നു.
ആ മഹാനായ ബോഡി ബിൽഡറുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.